ബോൾ പോലെ പൊങ്ങി വരുന്ന ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഗോതമ്പ് പൊടി 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നെയ്യോ എണ്ണയോ ചേർക്കാമേ. 2 കപ്പ് ഗോതമ്പ് പൊടി 3/4 കപ്പ് വെള്ളം ഒഴിച്ച് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ബോൾ പോലെ ആക്കി കൗണ്ടർ ടോപ്പിലിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. പെട്ടെന്ന് മാവ് മിക്സായി മയപ്പെട്ട് കിട്ടും. കുഴയ്ക്കുന്ന പാത്രത്തിന് സ്പേസ് ഉണ്ടെങ്കിൽ അതിനും ചെയ്യാവുന്നതാണ്. ഇതാ ഇത്രയും സോഫ്റ്റ് ആയിട്ട് കിട്ടിയ ചപ്പാത്തി മാവ് ഡ്രൈ ആകാതിരിക്കാൻ ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് 10-15 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ.
ഒരു 10
ശേഷം ചെറിയൊരു ഉരുള ചപ്പാത്തി മാവ് കയ്യിലെടുത്ത് ചുളിവുകളില്ലാതെ ഉരുട്ടി ഗോതമ്പ് പൊടിയിൽ മുക്കിയെടുത്ത് ഒരുപാട് ബലം കൊടുക്കാതെ പരത്തിയെടുക്കണം. ഒട്ടുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഗോതമ്പ് പൊടി ഒന്ന് വിതറിയാൽ മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ചപ്പാത്തി തവയിലേക്ക് ഇട്ട ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് ചുട്ടെടുക്കണം. ഒരു വശം ചെറുതായിട്ടൊന്ന് പൊള്ളി വരുമ്പോൾ തിരിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തി നല്ല ബോൾ രൂപത്തിൽ പൊങ്ങി വരും. നോർത്ത് ഇന്ത്യയിലുള്ളതുപോലെ തീയിൽ നേരിട്ട് ചുട്ടെടുക്കുന്നതാണെങ്കിൽ ഇതിൽ എളുപ്പമാണ്. മാവ് പരത്തി കല്ലിലേക്കിട്ട് ചെറുതായി ഒന്ന് ഇരുവശവും പൊള്ളി വരുമ്പോൾ നേരിട്ട് അടുപ്പിലേക്കിട്ട് ഇതുപോലെ പൊള്ളിച്ചെടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ നോർത്ത് ഇന്ത്യക്കാരുടെ rotti എന്ന് പറയുന്ന നമ്മുടെ ചപ്പാത്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് കഴിക്കാനും ഒരു രീതിയുണ്ട്. നെയ്യ് ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർ ചപ്പാത്തിയിൽ ഇതുപോലെ നെയ്യ് തേച്ച് ആവശ്യമായ കറിയും വെച്ച് കഴിച്ചു നോക്കൂ. പിന്നെ നിങ്ങൾ ഇങ്ങനെ കഴിക്കൂ. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank.